എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ 12-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. വിവിധ ധനസഹായ പദ്ധതികളിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതാണ് ആദ്യം പറയുന്നത്. പട്ടികജാതി വികസന വകുപ്പ് മുഖേന വേടൻ, ചക്ലിയൻ, നായാടി, കള്ളാടി, അരുന്ധതിയാർ തുടങ്ങിയ പട്ടികജാതി വിഭാഗക്കാർക്ക് വിവിധ പദ്ധതികളിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. ഭൂമി വാങ്ങൽ, ഭവന നിർമ്മാണം, ഭവന പുനരുദ്ധാരണം, സ്വയം തൊഴിൽ, കൃഷിഭൂമി, പഠനമുറി, ടോയ്ലറ്റ് നിർമ്മാണം എന്നിവയാണ് പദ്ധതികൾ. ഭൂമി വാങ്ങൽ, ഭവന നിർമ്മാണം എന്നീ പദ്ധതികളിലേക്ക് ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും പഠനമുറി പദ്ധതിക്ക് 5 മുതൽ 12-ാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ അപേക്ഷ സമർപ്പിക്കണം. പഠനമുറി നിർമ്മാണത്തിന് 3 ലക്ഷം രൂപ വരെയും ഭവന പുനരുദ്ധാരണത്തിന് 2.5 ലക്ഷം രൂപ വരെയും ധനസഹായം ലഭിക്കും. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ഭവന നിർമ്മാണം, ഭവന പുനരുദ്ധാരണം എന്നിവയ്ക്ക് ധനസഹായം ലഭിച്ചവർക്ക് അർഹതയില്ല. സ്വയം തൊഴിൽ പദ്ധതിയിലേക്ക് പ്രൊജക്ട് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 3 ലക്ഷം രൂപ വരെ ഗ്രാന്റായി ലഭിക്കും. പ്രായപരിധി 18 മുതൽ 60 വയസ്സ് വരെയാണ്. വരുമാന പരിധി 1 ലക്ഷം രൂപ വരെ. അപേക്ഷാ ഫോം ബ്ലോക്ക് കോർപ്പറേഷൻ പട്ടികജാതി വികസന ഓഫീസിൽ ലഭിക്കുന്നതാണ്. അവസാന തീയതി ജൂൺ 30 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് 04742794996 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രായമായവരിലും അനുബന്ധ രോഗമുള്ളവരിലും കോവിഡ് ഗുരുതരമാകുന്നു എന്നും അതിനാൽ പ്രത്യേകം ശ്രദ്ധ വേണമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. പൊതു ഇടങ്ങളിലും യാത്രകളിലും മാസ്ക് ധരിക്കണം. കോവിഡ് വകഭേദം അറിയാനുള്ള ജീനോമിക് സീക്വൻസിംഗ് നടത്തിവരികയാണ് എന്നും മന്ത്രി പറഞ്ഞു. മഴ തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ഡെങ്കിപ്പനി, എലിപ്പനി, ജലജന്യ രോഗങ്ങൾ എന്നിവ വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ വളരെയധികം ശ്രദ്ധിക്കണമെന്നും മന്ത്രി വ്യക്തമാക്കി. പ്ലാന്റേഷൻ ഏരിയകളിൽ ഡെങ്കിപ്പനി വ്യാപകം കാണുന്നതിനാൽ ശ്രദ്ധ വേണം. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, 3000 രൂപക്ക് മുകളിലുള്ള UPI ഇടപാടുകൾക്ക് ചാർജ് ഈടാക്കാൻ കേന്ദ്ര ഗവൺമെന്റിന്റെ തീരുമാനം. ഓൺലൈൻ ഇടപാടുകൾ വർദ്ധിച്ച സാഹചര്യത്തിൽ ബാങ്കുകൾക്കും സേവന ദാതാക്കൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും പ്രവർത്തന ചെലവ് കണ്ടെത്തുന്നതിനും വേണ്ടിയാണ് MDR rate എന്ന പേരിൽ ചാർജ് ഈടാക്കുന്നത്. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷന്റെ റിപ്പോർട്ട് പ്രകാരം 2025 മെയ്യിൽ UPI ഇടപാടുകളുടെ എണ്ണം 25.24 ലക്ഷം കോടിയായി വർദ്ധിച്ചിരുന്നു. ഇത് ബാങ്കുകൾക്ക് സാമ്പത്തിക സമ്മർദ്ദം ഉണ്ടാക്കിയിട്ടുണ്ട്. 2020-ലെ 0 MDR നയത്തിനു പകരമായാണ് പുതിയ നയം. ഇതിലൂടെ 3000-ത്തിനു താഴെയുള്ള പേയ്മെന്റുകൾക്ക് ചാർജ് നൽകേണ്ടി വരില്ല. ഡിജിറ്റൽ ഇടപാടുകളിൽ 80% UPI വഴിയാണ് നടക്കുന്നത്. ഇവയിൽ 90% പ്രതിവർഷം 20 ലക്ഷത്തിന് താഴെ വരുമാനമുള്ള ചെറുകിട വ്യാപാരികളാണ്.
ഇവർക്ക് പുതിയ തീരുമാനം സാമ്പത്തിക ഭാരം ഉണ്ടാക്കും എന്ന ആശങ്കയുണ്ട്. 0.3% MDR റേറ്റാണ് വലിയ UPI ഇടപാടുകൾക്ക് പേയ്മെന്റ് കൗൺസിൽ ആവശ്യപ്പെടുന്നത്. നിലവിൽ ഇത് ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് പേയ്മെന്റുകൾക്ക് 0.9 മുതൽ 2% വരെയാണ്. 2000-ന് മുകളിലുള്ള UPI ഇടപാടുകൾക്ക് GST ഈടാക്കില്ലെന്ന് നേരത്തെ ഗവൺമെന്റ് അറിയിച്ചിരുന്നു. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ, സാമ്പത്തിക ഇടപാട് സ്ഥാപനങ്ങൾ തുടങ്ങിയവയുമായി ചർച്ച ചെയ്ത ശേഷം ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ നിരക്ക് നടപ്പിലാക്കാനാണ് ഗവൺമെന്റിന്റെ തീരുമാനം. മറ്റൊരു അറിയിപ്പ്, രാജ്യത്ത് പുതിയ ടോൾ പ്ലാൻ അവതരിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പദ്ധതി നടപ്പിലാക്കിയാൽ സഞ്ചരിക്കുന്ന കിലോമീറ്ററിന് മാത്രം ടോൾ നൽകിയാൽ മതിയാകും. ഇതിന്റെ ഭാഗമായി രാജ്യത്തെ മുഴുവൻ ടോൾ ബൂത്തുകളിലും ഫാസ്ടാഗ് ക്യാമറകൾ എന്നിവ സ്ഥാപിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. വാഹന ഉടമകളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും നേരിട്ട് പണം ഈടാക്കുന്നതോടെ സഞ്ചരിക്കുന്ന കിലോമീറ്ററിന് മാത്രം പണം നൽകിയാൽ മതിയാകും. ഇത് രാജ്യത്തുടനീളമുള്ള എക്സ്പ്രസ് വേ, ദേശീയപാതകൾ എന്നിവയിലൂടെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്ക് വലിയ ആശ്വാസമാകും. ടോൾ ബൂത്തുകളിൽ സ്ഥാപിക്കുന്ന ക്യാമറകൾ വഴി വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് സ്കാൻ ചെയ്യുകയും ബാങ്കിൽ നിന്നും നേരിട്ട് പണം ഈടാക്കുകയും ചെയ്യുന്നതാണ് പുതിയ ടോൾ പ്ലാൻ. ഇതിലൂടെ വാഹനം സഞ്ചരിക്കുന്ന ദൂരം കണക്കാക്കി മാത്രം ടോൾ നൽകിയാൽ മതിയാകും. എന്നാൽ ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിൽ മതിയായ ബാലൻസ് ഇല്ല എങ്കിൽ വാഹനത്തിന് പിഴ ലഭിക്കും. വാഹനം ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. ഈ പുതിയ ടോൾ പ്ലാനിന്റെ ഗുണഭോക്താക്കളാകാൻ നിലവിൽ ടോൾ അനുസരിച്ച് യാത്രക്കാർ കുറഞ്ഞത് 60 കിലോമീറ്ററെങ്കിലും യാത്ര ചെയ്യണം. പുതിയ ടോൾ പ്ലാൻ നിലവിൽ വരുന്നതോടെ എക്സ്പ്രസ് വേയിലും ദേശീയ പാതകളിലും ടോൾ ബൂത്തുകളിലെ വലിയ തിരക്ക് കുറയ്ക്കാൻ സഹായിക്കും എന്ന് സർക്കാർ അവകാശപ്പെടുന്നു. ഒറ്റത്തവണ പണമടച്ചാൽ ഒരു വർഷത്തേക്ക് ദേശീയപാതയിലൂടെ ടോൾ കൊടുക്കാതെ പരിധിയില്ലാതെ സഞ്ചരിക്കാനാകും എന്നും മറ്റൊരു ടോൾ നയവും മാസങ്ങൾക്ക് മുമ്പ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് ശേഷമാണ് സർക്കാർ പുതിയ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. AC-യിലെ ടെമ്പറേച്ചർ കേന്ദ്ര സർക്കാർ കുറക്കുകയാണ്. എയർ കണ്ടീഷനുകൾ ഇന്ന് എല്ലാ വീടുകളിലും ഉണ്ട്. അത് അത്ര വലിയ ആഡംബര വസ്തുവായി ഇന്ന് ആരും കാണാറുമില്ല. ഇപ്പോഴിതാ രാജ്യത്ത് എയർ കണ്ടീഷനുകൾ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന താപനില പരിധി നിയന്ത്രിക്കാനായി കേന്ദ്ര സർക്കാർ പുതിയ നിയമം ആസൂത്രണം ചെയ്യുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. AC-യുടെ മിനിമം താപനില 20 ഡിഗ്രി സെൽഷ്യസായി നിശ്ചയിക്കാനാണ് കേന്ദ്ര ഊർജ മന്ത്രാലയം തീരുമാനിച്ചിട്ടുള്ളത്. അതായത് പുതിയ AC വാങ്ങുമ്പോൾ ഏറ്റവും കുറഞ്ഞ താപനില ഇനി 20 ആയിരിക്കും. 20-ലാണ് സ്റ്റാർട്ടിംഗ് വരിക. 20-ന് താഴെയുള്ള കൂളിംഗ് അനുവദിക്കില്ല. ഊർജ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് തീരുമാനം എന്ന് ഊർജമന്ത്രി മനോഹർ ലാൽ ഖട്ടേൽ പറഞ്ഞു. നിലവിൽ AC താപനില 16 ഡിഗ്രി സെൽഷ്യസിൽ തുടരുന്നു.
പരമാവധി 30 ഡിഗ്രി വരെയാണ്. എന്നാൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ പറയുന്നത് 20 മുതൽ 28 വരെ പരിമിതപ്പെടുത്തും എന്നാണ്. അതായത് 28-ന് മുകളിലേക്ക് കൂട്ടാനും കഴിയില്ല. ഇത്തരത്തിലുള്ള ആദ്യ നിയന്ത്രണമാണിത്. ഇത് കെട്ടിടങ്ങളിലും വീടുകളിലും ഉള്ള എയർ കണ്ടീഷനുകൾക്ക് മാത്രമായിരിക്കില്ല ബാധകം. മറിച്ച് വാഹനങ്ങളിലും AC ഉപകരണങ്ങളിലും പുതിയ ചട്ടപ്രകാരമുള്ള ക്രമീകരണം കൊണ്ടുവരും. രാജ്യത്തുടനീളം എയർ കണ്ടീഷനുകൾ എങ്ങനെ ഉപയോഗിക്കണം എന്ന മാനദണ്ഡത്തിനും താപനില വളരെ കുറവായിരിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ഉയർന്ന വൈദ്യുതി ഉപയോഗം കുറക്കുന്നതിനും പുതിയ നിയമങ്ങൾ ലക്ഷ്യമിടുന്നു. പുതിയ നിയമങ്ങൾ എങ്ങനെ പാലിക്കുന്നു എന്ന് സർക്കാർ നിരീക്ഷിക്കും എന്നും പറയുന്നു. എന്നിരുന്നാലും ഇത് എങ്ങനെ നടപ്പിലാക്കും എന്നതിന്റെ കാര്യത്തിൽ കൃത്യമായ വിശദാംശങ്ങൾ പ്രത്യേകിച്ച് വ്യത്യസ്ത മേഖലകളിൽ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. 8, 9, 10 ക്ലാസുകളിൽ വെള്ളിയാഴ്ച ഒഴികെയുള്ള പ്രവൃത്തി ദിവസങ്ങളിൽ 30 ദിവസം അധിക സമയം നിശ്ചയിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവ് പുറത്തിറങ്ങി. ഇതുപ്രകാരം രാവിലെ 9:45 മുതൽ വൈകുന്നേരം 4:15 വരെയായിരിക്കും ഇനി മുതൽ പ്രവർത്തന സമയം. 8 പീരീഡുകളുള്ള സമയം നിശ്ചയിച്ചിട്ടുണ്ട്. രാവിലെയുള്ള 2 പീരീഡുകൾ 45 വീതമാണ്. 10 മിനിറ്റ് ഇടവേളയ്ക്ക് ശേഷം പിന്നീട് 2 പീരീഡുകൾ 40 മിനിറ്റ് വീതമായിരിക്കും. ഉച്ചക്ക് 1 മണിക്കൂർ ഇടവേളയ്ക്ക് ശേഷം 40 മിനിറ്റ് വീതമുള്ള 2 പീരീഡുകളും 5 മിനിറ്റ് ഇടവേളയ്ക്ക് ശേഷം 35 മിനിറ്റുള്ള ഒരു പീരീഡും എട്ടാമത്തെ പീരീഡ് 30 മിനിറ്റുമായിരിക്കും ഉണ്ടാവുക. സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വിതരണം സജീവമായിട്ടുണ്ട്. BPL ration കാർഡിന് അപേക്ഷിക്കാനുള്ള സമയപരിധി 15-ാം തീയതി അവസാനിക്കുന്നതാണ്. ഇനിയും അപേക്ഷിക്കാത്ത അർഹരായിട്ടുള്ള BPL അർഹതാ മാനദണ്ഡത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ ഉണ്ട് എങ്കിൽ ഉടനെ ഓൺലൈനായി BPL ration കാർഡിന് അപേക്ഷിക്കണമെന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. വീട്ടമ്മ പെൻഷൻ നടപ്പിലാക്കും എന്ന് ആവർത്തിച്ച് LDF convener TP Radhakrishnan. സർക്കാരിന്റെ കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് വീട്ടമ്മമാർക്ക് പെൻഷൻ അനുവദിച്ച് അത് നടപ്പിലാക്കും എന്നാണ് LDF convener വ്യക്തമാക്കിയിട്ടുള്ളത്. 40 വയസ്സ് കഴിഞ്ഞ മറ്റ് സർക്കാർ സഹായങ്ങളോ വരുമാനങ്ങളോ ഇല്ലാത്ത വീട്ടമ്മമാർക്ക് 1000 രൂപ വീതം പെൻഷൻ നൽകും എന്നായിരുന്നു LDFന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. ക്ഷേമ പെൻഷൻ 2500-ലെത്തിക്കും എന്നും വാഗ്ദാനമുണ്ടായിരുന്നു. അതും നടപ്പിലാക്കിയേക്കും എന്നുള്ളതാണ് റിപ്പോർട്ടുകളുള്ളത്. അതേസമയം ജൂൺ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പുതിയ അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.